എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നപ്പോൾ പുറത്തുനിന്നാണ് ഫുഡ് മേടിക്കുന്നത്. അപ്പോൾ അത് ഓർഡർ ചെയ്തിട്ടുണ്ട്, വന്നുകൊണ്ടിരിക്കുകയാണ്. അഞ്ച് മിനിറ്റ് കൂടെ കാണിക്കുന്നുണ്ട്. അങ്ങനെ സംഭവം കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു അരമണിക്കൂർ എടുത്തു. സത്യം പറഞ്ഞാൽ നേർച്ചച്ചോറെന്ന് പറഞ്ഞപ്പോൾ കൊതിയായിട്ട് വാങ്ങിയാണ്. കാരണം നേർച്ചച്ചോറെന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വായിൽ വെള്ളം വരും. അത്രയ്ക്ക് നല്ല അടിപൊളി ടേസ്റ്റല്ലേ നാട്ടിൽ നിന്ന് പള്ളിയിൽ നിന്ന് കിട്ടുന്ന നേർച്ചച്ചോറ്. ആ നെയ്ച്ചോറും ബീഫ് കറിയൊക്കെ കൂട്ടിയിട്ട് കുഴച്ച് കഴിക്കുമ്പോൾ ആ ടേസ്റ്റ് ഉണ്ടല്ലോ, അതിങ്ങനെ മനസ്സിലിങ്ങനെ വന്ന ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ പള്ളിയിലെ നേർച്ചച്ചോറ് ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് ഷെയർ ചെയ്യണം, നേർച്ചച്ചോറും ബീഫും. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഫുഡ് ചൂടൊന്നുമില്ല കേട്ടോ, ചൂടൊക്കെ പോയിട്ടുണ്ട്. ചിക്കനാണെങ്കിലും റൈസാണെങ്കിലും കറി ഒന്നും ചൂടില്ല. എന്തായാലും നമുക്ക് ആദ്യം ആ റൈസ് മാത്രമായിട്ടൊന്ന് കഴിച്ചു നോക്കാം. ആ തൈരിൻ്റെ ആ പാക്കറ്റ് പൊട്ടിച്ചിട്ട് കുറച്ച് ചോറിലോട്ട് ഒഴിക്കാം. എന്നിട്ട് ചോറും തൈരും കൂടി നല്ലപോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. ആ ചിക്കൻ്റെ ചെറിയ പീസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കൂട്ടിയിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം സംഭവം. ഫുഡിന് ഇവിടെ ഇരുപത്തിരണ്ട് റിയാലാണ് കേട്ടോ വില. അതായത് ഏകദേശം നാട്ടിലൊരു അഞ്ഞൂറ് രൂപയോളം വരും. റൈസ് കുഴപ്പമില്ല, ഒരു ഏവറേജ് ടേസ്റ്റാണ്. എനിക്ക് തോന്നുന്നു ചൂടില്ലാത്ത കാരണം തോന്നുന്നു അത്രയ്ക്ക് അങ്ങോട്ട് ശരിക്കും പറഞ്ഞാൽ പോരാ. ഇനി എന്തായാലും കുറച്ച് അച്ചാറും പിന്നെ കുറച്ച് പരിപ്പ് കറിയും കൂടി ഒഴിച്ചിട്ട് കഴിച്ചു നോക്കാം. പരിപ്പ് കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് എന്താ പറയുക, വെള്ളം പോലെയാണ്, പരിപ്പൊന്നും അതിൽ കാണാൻ കിട്ടൂല. എന്തായാലും കഴിച്ചിട്ട് ടേസ്റ്റ് അങ്ങോട്ട് നോക്കാം. ആ പരിപ്പ് കറിയും പിന്നെ ആ തൈരും അച്ചാറും കൂടി നല്ലപോലെ കുഴച്ചിട്ട് ഒരു പപ്പടം കൂടി അതിൽ ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ട് കഴിച്ചു നോക്കാം. അപ്പോൾ എല്ലാം കൂട്ടി കഴിക്കുമ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കാമല്ലോ. സംഭവം ഒന്നിനും ചൂടില്ലെങ്കിലും ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇനി ആ ബീഫിൽ നിന്നൊരു പീസ് എടുത്തിട്ട് ആ ചോറിലോട്ട് വെക്കാം കേട്ടോ. ബീഫൊക്കെ എന്താ പറയുക, ചെറിയ സ്ലൈസ് ആക്കിയിട്ടാണ് നുറുക്കിയിട്ടുള്ളത്. എന്തായാലും അതിൽ നിന്നൊരു പീസ് എടുത്ത് ആ ചോറിലോട്ട് വെച്ചിട്ട് കഴിച്ചു നോക്കട്ടെ. റൈസ് ചൂടില്ലെങ്കിലും എല്ലാം കൂട്ടി കുഴച്ച് കഴിക്കുമ്പോൾ വലിയ ടേസ്റ്റൊന്നുമില്ല. എങ്ങനെ ഇവർ നേർച്ചച്ചോറിന്ന് ഇതിനെ പറയുന്നതെന്നാണ് മനസ്സിലാവാത്തത്. കാരണം നേർച്ചച്ചോറിൻ്റെ ടേസ്റ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവലല്ലേ. പള്ളിയിൽ നിന്ന് കിട്ടുന്ന നേർച്ചച്ചോറ് അതിൻ്റെ ഒരു ഫീല് വേറെ തന്നെയാണ്. അതെന്തായാലും ഇതിനൊരിക്കലും കിട്ടില്ല. സംഭവം ഒരു ഏവറേജ് ടേസ്റ്റൊക്കെ ഉണ്ട്, കഴിക്കാൻ വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാലും നമ്മൾ നേർച്ചച്ചോറെന്ന് പ്രതീക്ഷിച്ചിട്ട് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, അതുകൊണ്ടാണെന്ന് തോന്നുന്നു. പിന്നെ പ്രത്യേകിച്ച് ചൂടുമില്ല. പിന്നെ ബീഫ് കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആ പള്ളിയിൽ നിന്ന് കിട്ടുന്ന ആ ബീഫ് കറിയുടെ ചാറൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ആ ഏഴ് അയലത്ത് കൂടെ പോകില്ല കേട്ടോ. നേർച്ചച്ചോറ് എന്നുള്ള ലേബൽ അങ്ങോട്ട് മാറ്റി നിർത്തിയാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ഏവറേജ് ടേസ്റ്റ് ഉണ്ട്. നമ്മൾ ഒരുപാട് കുറ്റം പറയണമെന്ന് ശരിയല്ലല്ലോ. എങ്കിലും എനിക്കങ്ങനെ നേർച്ചച്ചോറിന്ന് വെച്ച് കഴിച്ചുകൊണ്ടാന്ന് തോന്നുന്നു വലിയ അങ്ങോട്ട് ഇഷ്ടമായില്ല. പിന്നെ ചിക്കൻ വറുത്തത് അത്യാവശ്യം ടേസ്റ്റ് ഉണ്ട്. അത് ചൂടില്ലാത്തതിൻ്റെ ഒരു കുഴപ്പമാണ്, എങ്കിലും കുഴപ്പമില്ല. ചിക്കൻ വറുത്തത് പിന്നെ എങ്ങനെ വറുത്ത് കഴിഞ്ഞാലും അത്യാവശ്യം ടേസ്റ്റ് ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. ആദ്യം ഞങ്ങളെ റൂമിനടുത്തൊരു ഹോട്ടലുണ്ടായിരുന്നു. അവിടുന്ന് പള്ളിച്ചോറ് എന്ന് പറഞ്ഞിട്ട് ഫുഡ് കിട്ടിയിരുന്നു. പത്ത് റിയാലുള്ളൂ, പക്ഷെ നല്ല അടിപൊളി ഫുഡായിരുന്നു. ഇപ്പോൾ ആ ഷോപ്പ് ഇവിടെ ഇല്ല. എന്തായാലും ഡിന്നറിന് ഈ ഫുഡ് കഴിക്കേണ്ടിയിരുന്നില്ല എന്ന് തോന്നി. ഒരുപാട് ഹെവി ആവുകയും ചെയ്യും, പിന്നെ വിചാരിച്ച ആ ടേസ്റ്റും കിട്ടിയില്ല. എങ്കിലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഫുഡ് കഴിച്ചോ? നിങ്ങൾക്ക് എന്തായിരുന്നു സ്പെഷ്യൽ എന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.